ചക്കിയെന്നും ദമയന്തിയെന്നുമൊക്കെ വിളിപ്പേര്. പേരെന്തായാലും ഒരു മാസത്തോളമായി ഈ കാട്ടാന നാട്ടുകാരുടെ ഉറക്കം കെടുത്തുകയാണ്. പെരിങ്ങമല പഞ്ചായത്തിലെ വനാതിർത്തി മേഖലകളിൽ ശല്യം രൂക്ഷമായപ്പോഴാണ് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് ആനയെ മയക്കുവെടിവെച്ച് തളച്ച് കിലോമീറ്ററുകൾ അകലെയുള്ള ശിങ്കിലി വനത്തിൽ വിട്ടത്. ദിവസങ്ങൾക്കുള്ളിൽ പഴയ സ്ഥലത്ത് തിരിച്ചെത്തിയ കാട്ടാന ശല്യം തുടർന്നു. ഇതിനെ തുടർന്നായിരുന്നു ചൊവ്വാഴ്ചത്തെ ഓപ്പറേഷൻ. തിരുവനന്തപുരം ഡിഎഫ്ഒയുടെ നേതൃത്വത്തിലുള്ള വനപാലകരും പെരിയാർ ടൈഗർ റിസർവിലെ റെസ്ക്യൂ ടീമും ആനയെ പിടികൂടാനുള്ള തന്ത്രങ്ങൾക്ക് രൂപം നൽകി. കോന്നിയിൽ നിന്നും കോട്ടൂർ നിന്നുമായി താപ്പാനകളെയും എത്തിച്ചു. തിങ്കളാഴ്ച രാവിലെ എട്ടോടെ കുളത്തൂപ്പുഴ റേഞ്ചിലെ മണലി ഭാഗത്ത് ആനയെ കണ്ടെത്തി. കാട്ടിനുള്ളിലൂടെ പിന്തുടർന്ന മയക്കുവെടി സംഘം പത്തു മണിയോടെ ആദ്യ വെടിവെച്ചു.
വരുന്നുണ്ട്, വരുന്നുണ്ട്. കാടില്ല സ്ഥലമോ?
വെടികൊണ്ടെങ്കിലും പിന്നെയും ഒന്നര മണിക്കൂറിലേറെ കാട്ടിലൂടെ പാഞ്ഞ ആന കിലോമീറ്ററുകൾക്കകലെ ഇറച്ചിപ്പാറയിൽ വീണ്ടും ദൌത്യസംഘത്തിന് മുന്നിൽപ്പെട്ടു. രണ്ടാമത്തെ ഡോസ് വെടികൂടിയേറ്റതോടെ അവശയായ ആനയെ കയറും ചങ്ങലയും ഉപയോഗിച്ച് തളച്ചു. പിന്നെ അരമണിക്കൂറോളം ഉഗ്രൻ മയക്കം. ആനയുടെ ശരീരത്തിലെ മുറിവുകളിൽ മരുന്ന് വെച്ചു. ക്ഷീണം മാറ്റാൻ ഡ്രിപ്പും മയക്കം മാറ്റാൻ ആന്റിബയോട്ടിക്കും നൽകി. കോന്നിയിൽ നിന്നെത്തിയ സോമൻ എന്ന താപ്പാനയുടെ സഹായത്തോടെ ആനയെ ശാന്തമാക്കാനായി പിന്നീടത്തെ ശ്രമം. രണ്ടര മണിക്കൂറിലേറെ നീണ്ട തീവ്ര ശ്രമത്തിനൊടുവിൽ താപ്പാനകളുടെ സഹായത്തോടെ കാട്ടാനയെ ലോറിയിൽ കയറ്റി. അച്ചൻകോവിലിലെ ഉൾവനമായ കാനയാറാകും ഇനി നാടിനെ വിറപ്പിച്ച ഈ കാട്ടാനയുടെ വിഹാര കേന്ദ്രം. ശ്രമകരമായ ദൌത്യം വിജയകരമായി പൂർത്തിയാക്കിയ സന്തോഷത്തിലായിരുന്നു വനപാലകരും ഡോക്ടർമാരുടെ സംഘവും.
ഈ ആന ഇപ്പോഴും വളരെ ഹെൽത്തി ആനയാണ്. അപ്പോൾ നമ്മൾ മയക്കുമ്പോൾ എപ്പോഴും അതിനെ നമുക്ക് എളുപ്പത്തിൽ മയക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മുടെ എന്തോ ഭാഗ്യത്തിൽ അത് രണ്ടാമത്തെ വെടിക്കത് മയങ്ങി.
ആദ്യത്തെ വെടി വെടി കൊണ്ടിരുന്നു, പക്ഷെ മുഴുവൻ മരുന്നും കയറിയില്ലായിരുന്നത്. പിന്നെ തന്നെ രണ്ടാമതൊന്നുകൂടെ ചെയ്യുമായിരുന്നുണ്ട്. അത് കഴിഞ്ഞ് ആന്റിബയോട്ടിക്കുകൾ പിന്നെ ഒന്നുകൂടെ കൊടുത്തിട്ടുണ്ട്. ആന്റിബയോട്ടിക്കും പിന്നെ മുറിവ് കരിയാനുള്ള മരുന്നും ഒക്കെ രണ്ടാമത് കൊടുത്തിട്ടുണ്ട്.
ആഴ്ചകളോളം നാട്ടുകാരെയും വനപാലകരെയും മുൾമുനയിലാക്കിയ കാട്ടാനയെ പിടിച്ചുകെട്ടിയിരിക്കുന്നു. ഇവളെ ഇന്ന് അച്ചൻകോവിലെ ഉൾവനത്തിൽ തുറന്നുവിടും. ഇനിയൊരിക്കലും നാട്ടിലേക്ക് മടങ്ങി വരില്ലെന്ന പ്രതീക്ഷയോടെ. ക്യാമറമാൻ കിരൺജി കുമാറിനൊപ്പം V V Arun, Indiavision.